ആ സജന, സജന കിതറേ ഓ മേരെ സജന അറിയോ?
ആ തന്നെ. അറിയാം അറിയാം.
ആ ഹാ ഹാ എന്താ സുഖാണോ?
ആ സുഖം.
എന്തിനാ വിളിച്ചതെന്നറിയോ?
ഇല്ല.
ഇല്ല. Boche ടീ വാങ്ങിയിരുന്നോ?
ഓ വാങ്ങിയിരുന്ന്.
ആഹാ, എവിടുന്നാ വാങ്ങിയേ?
ഞങ്ങള് ഓൺലൈനിൽ നിന്ന് വാങ്ങി, പിന്നെ ബ്രാഞ്ചിൽ പോയിട്ടുണ്ടായിരുന്നു.
ബ്രാഞ്ചിൽ പോയിട്ട് വാങ്ങി അല്ലേ?
ആ.
എങ്ങനെയുണ്ട്, ചായ കുടിച്ചോ?
ആ കുടിച്ച്.
അടിപൊളിയാണോ?
ആ അടിപൊളിയാ.
എന്നെ സൂചിപ്പിക്കാൻ പറയണ്ട, ഉള്ള സത്യം പറഞ്ഞാ മതി.
ആ കൊള്ളാം കൊള്ളാം.
ആണോ? കട്ടനാണോ അതോ പാലൊഴിച്ചിട്ടുള്ള ചായയാണോ കുടിച്ചേ? പാൽ ചായയാണോ?
പാലൊഴിച്ചുള്ള.
ആണോ? ഓക്കെ. എന്താ ചെയ്യണേ സജന?
ഏ ഹൗസ് വൈഫാ.
ആ, ഭർത്താവില്ലേ?
ഇല്ലില്ല, എറണാകുളത്താ.
ആ ആ എന്ത് ചെയ്യുന്നു ഭർത്താവ്?
ഷോപ്പിലാ, ഷോപ്പിൽ വർക്ക് ചെയ്യുവാ.
ആ, എന്ത് ഷോപ്പിലാ?
ആ, ജ്വല്ലറിയില്.
ആ, ജ്വല്ലറിയോ? നമ്മുടെ ഫീൽഡാണല്ലോ.
ആ.
എവിടെയാ വീട്? എവിടെയാ?
ഞങ്ങള് അഷ്ടമുടി.
കൊല്ലം.
കൊല്ലം.
ആ.
ആ, കൊല്ലം അഷ്ടമുടി. ഈ കൊല്ലം കണ്ടാ പിന്നെ ഇല്ലം കാണില്ല എന്ന് പറയണത് ശരിയാണോ?
അതൊരു പഴമക്കാര് പറയുന്ന പഴഞ്ചൊല്ലല്ലയോ?
പഴഞ്ചൊല്ല, വെറുതെ പറയാല്ലേ?
ആ.
എത്ര നല്ല ആൾക്കാരാ കോട്ടയം.
ആ.
ചേട്ടന്റെ പേരെന്താ?
എന്റെ പേര് ഷാഫിക്ക.
ഷാഫി ഖാൻ.
ആ, സജ്നയുടെ വാപ്പായ.
ആഹാ, എന്ത് ചെയ്യുന്ന?
ആ, ഞാന് ചെറിയ ചെറിയ കച്ചവടമൊക്കെ ആയിട്ട് അങ്ങനെ പോന്നു.
ആ ഹാ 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 ചായ കുടിച്ചോ?
ആ, ചായ കുടിച്ചു. ഞങ്ങള് ഇവിടെ കൊട്ടാരക്കര പോയി മേടിച്ചായിരുന്നു.
എങ്ങനെയുണ്ട് ചായ?
ചായ കൊള്ളാം.
കടുപ്പം കൂട്ടണോ കുറയ്ക്കണോ?
വേണ്ട വേണ്ട, ഇപ്പൊ തന്നെ വരുമോ, നല്ല വരുമോ.
നല്ല കറക്റ്റാണ്.
ആ.
ആ, അഭിപ്രായം പറഞ്ഞാലേ എന്തേ മാറ്റം വരുത്താൻ പറ്റുള്ളൂ. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞത്.
ആ.
ആ ഹാ ഹാ ശരി.
പക്ഷെ ഞങ്ങളൊരു ബ്രാഞ്ച് തുടങ്ങാനായിട്ട് വിളിച്ചായിരുന്നു, പക്ഷെ ഫോൺ എടുത്തില്ല.
Boche പാർട്ട്ണർ ഫ്രാഞ്ചൈസി ഇല്ലേ?
ആ, നമ്മളെ വീട്ടുകാർക്ക് ഒരു അപകടമൊക്കെ പറ്റിയതാ. ഒരു കണ്ണിന് കാഴ്ചയൊക്കെ പോയി, വലത്തെ കണ്ണേ.
ആ
അവര് കുപ്പിയൊക്കെ പൊട്ടിത്തെറിച്ച് അങ്ങനെ ഞങ്ങളൊന്ന് വിളിക്കാൻ എടുക്കുകയൊക്കെ ചെയ്ത്.
ആ ആ ആ
അവർക്ക് വലിയ ആഗ്രഹമായിരുന്നു കാണണമെന്ന് കണ്ട്.
സാറേ നമസ്കാരം സാറേ.
ആ നമസ്കാരം. എന്നെ കാണുന്നുണ്ടോ?
ആ കാണാം സാറേ, കാണാം.
കാഴ്ചയില്ല എന്ന് പറഞ്ഞ്.
ഒരു കണ്ണ് നഷ്ടപ്പെട്ട്.
ആണോ? ഓ ഓ ശരി. ഒരു കണ്ണിന് തീരെ കാഴ്ചയില്ലേ?
ആ, ഒരു കണ്ണിന് കാ- ഒരു കണ്ണിന് ചെറിയ മങ്ങൽ കണക്കുള്ള കാഴ്ചയാണ് സാറേ. അത് സാധ്യതയില്ല കിട്ടാനും.
ആ ഹാ ഹാ അപ്പൊ നിങ്ങൾക്കാണോ Boche പാർട്ട്ണർ ഫ്രാഞ്ചൈസി ചോദിച്ചത്?
ഏ
Boche പാർട്ട്ണറെ ഫ്രാഞ്ചൈസി കച്ചവടം വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കാണോ?
ആ ആ ഒന്ന് സാറേ, ഞാൻ ഒരുപാട് കടത്തി കിടക്കുന്നത്, വീടൊന്നുമില്ല, മോളെ വീട്ടിൽ തൽക്കാലം താമസിക്കാൻ വന്നതാ.
അപ്പൊ ഈ കച്ചവടം ചെയ്യുമ്പോ ഈ പൈസയൊക്കെ ബാക്കി കറക്റ്റ് കൊടുക്കുവോ?
എല്ലാം നഷ്ട അത് തീർച്ചയായും ഞാൻ ഒരു ബിസിനസ് ചെയ്ത്.
കാശിന്റെ കാശ് വരുമ്പോ കറക്റ്റ് കാണാൻ പറ്റില്ലേ പൈസ?
എനിക്ക് ഇടത്തെ കണ്ണ് കാണാം സാറേ,
ആ, നോട്ടൊക്കെ കാണില്ലേ?
എല്ലാം കാണാം.
ആയ്
വലത്തെ കണ്ണിന് ഒരു ഇടത്തെ കണ്ണിന് ഒരു കുഴപ്പവും ഇല്ല, വലത്തെ കണ്ണാ നഷ്ടപ്പെട്ടത്.
ആ ചായ വിറ്റിട്ട് പൈസ വാങ്ങുമ്പോ തെറ്റരുത്. ഇങ്ങോട്ട് വാങ്ങുമ്പോ ബാക്കി കൊടുക്കുമ്പോ തെറ്റിയാലും കുഴപ്പമില്ല, കൊടുക്കാൻ മറന്നാലും പ്രശ്നമില്ല.
ഏയ് ഇല്ല സാർ, ഇല്ല ഇല്ല.
നോക്കാം നമുക്ക്. എന്തായാലും നമ്മൾ ഇങ്ങനെയുള്ളവരെ മുൻഗണന കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആയിരക്കണക്കിന് എൻക്വയറിയാണ്. അപ്പൊ എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല. എന്നാലും ഓരോ ഏരിയ പരിഗണിച്ചിട്ട് ഓരോ വ്യക്തികളെ പരിഗണിച്ചിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അത് നോക്കാം. എന്തായാലും കടങ്ങളൊക്കെ വീട്ടിട്ട് നമുക്ക് പത്ത് ലക്ഷം രൂപയാണ് നിങ്ങൾക്ക് അടിച്ചിരിക്കുന്നത്. സന്തോഷ വാർത്ത അറിയിക്കാൻ വിളിച്ചതാണ്.
ആ ആ
ആ ആ
ആണോ സാറ്?
മോളെ കൊടു.
ആ
മോളെ.
ഹലോ.
ആ സജന, പത്ത് ലക്ഷം രൂപ അടിച്ചിരിക്കുകയാണ്.
ആ,
ഭാഗ്യവതിയാണ്, ലക്ഷാധിപതി.
വലിയ ഉപകാരം.
എന്നോട് എന്തിനാ ഉപകാരം പറയണ? നമ്മളിത് നടത്തണമെന്നല്ലേ ഉള്ളൂ.
അല്ല, ജപ്തി നോട്ടീസ് ഒക്കെ വന്നിരിക്കുന്ന ടൈമായിരുന്നു.
അതിലും വലിയ നോട്ടീസായിട്ടപ്പ ഞാൻ വന്നിരിക്കുന്നത്. ഏ Boche lucky draw. Okay, ഇനിയിപ്പോ ജപ്തി ജപ്തിയൊക്കെ മാറുന്നു.
Thank you sir.
അങ്ങനെ പുതിയ ബിസിനസ് തുടങ്ങാൻ പോകുന്നു. Boche പാർട്ട്ണർ അങ്ങനെ ലക്ഷാധിപതിയായി കോടീശ്വരിയാവാൻ പോവുകയാണ്.
എന്റെ പൊന്നോ സാറേ,
കരയാണോ ചിരിക്കാണോ?
സന്തോഷം സാ- സന്തോഷം സാർ,
സന്തോഷ കണ്ണീരാണോ?
സന്തോഷം സാറേ. കാര്യം അത്രയ്ക്ക് ആത്മഹത്യ വക്കില ഞങ്ങളെ കുടുംബം നിൽക്കുന്നത്.
അയ്യോ, ആത്മഹത്യയോ? അയ്യോ, ഇങ്ങനെയൊന്നും ചിന്തിക്കല്ലേ.
സത്യം സത്യം സാറേ, ഞാൻ കിടക്കാടില്ലത് എന്റെ മോളെ കാരുണ്യം കൊണ്ട് ഇവിടെ താമസിക്കാൻ വന്ന എന്റെ വീ- വീട് സ്ഥലം എല്ലാം പോയി,
ഒന്നും പേടിക്കണ്ട.
എല്ലാം ജപ്തിയായി പോയി.
ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു കേറ്റിറക്കമല്ലേ.
കിടക്കാടൊന്നുമില്ല.
കടങ്ങളും ദുഃഖങ്ങളും സുഖങ്ങളൊക്കെ ഉണ്ടാവും. ആത്മഹത്യ ചെയ്യാൻ തുടങ്ങി എവിടെ എത്തും? എല്ലാവരും ആത്മഹത്യ ചെയ്യില്ലേ? അതല്ല, ജീവിതം ശക്തമായി മുമ്പോട്ട് പോവാ.
എന്റെ മോന്റെ എന്റെ മ- മരുമോന്റെ കാരുണ്യത്താലെ ഞങ്ങളിപ്പോ ഇവിടെ താമസിക്കുന്നത് സാറേ.
ആ ഇപ്പൊ എന്തായാലും പടച്ചോന്റെ കാരുണ്യം അടുത്ത് വന്നിരിക്കുകയാണ്. ഇങ്ങനെ അടുത്ത് വരുന്നു. ഇനിയിപ്പോ ഇതാ ലോട്ടറി കച്ചവടം വരുന്നു. എന്തായാലും ഉമ്മാക്കൊരു Boche പാർട്ട്ണർ തരാൻ ഞാൻ മാക്സിമം ശ്രമിക്കും കേട്ടോ.
ശരി ശരി.
എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.
ഞാൻ എന്നും വിളിക്കണമെന്ന് വിചാരിക്കും. എന്നെ ഒന്ന് സഹായിക്കാം. ഇരയോരത്ത് വന്നപ്പോഴും കാണാൻ വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്.
ഇനി ഇനി എന്തിനാ സഹായം? അടിച്ചില്ലേ?
അത് എന്റെ മോളെ ബാധ്യത തീർന്നു കിട്ടുമല്ലോ സാറ്.
ആ
എന്റെ പ്രശ്നം അതില് ഏറെയാ അതെനിക്ക്.
ആ ആണോ? ഓക്കെ ഓക്കെ.
അതെ സാറ്, എനിക്ക് ഇരുപത് ലക്ഷം രൂപയുടെ ഇരുപത് ലക്ഷം രൂപയുടെ കടവുമുണ്ട്, കടക്കാടവുമില്ല.
ഓരോന്നോരോന്നായിട്ട് തീരട്ടെ പ്രശ്നങ്ങള്. നിങ്ങളുടെയും പ്രശ്നം തീരാൻ പോവല്ലേ? ദിവസേന ബോച്ചേറ്റി വാങ്ങിക്കോളൂ. ഇനിയിപ്പോ കച്ചവടം ഇട്ട് തരാൻ പോവല്ലേ? എല്ലാ പ്രശ്നവും തീരും കേട്ടോ.
ആ,
ധൈര്യമായിട്ടിരുന്നോളി.
ആ.
അപ്പൊ സുഖമായിട്ട് കിടന്നുറങ്ങൂ. Good night.
ശരി, ഗുഡ് നൈറ്റ്.
സലാം അലൈക്കും.
വാലേക്കും അസ്സലാം സാറേ. Thank you സാറേ.
ഉം.